അട്ടപ്പാടി മുതലത്തറയിൽ ആദിവാസി കുടുംബത്തിന്റെ ഇരുപത്തിയഞ്ച് ആടുകളെയും രണ്ട് പശുവിനെയും ആറ് പട്ടികളെയും പുലി കൊണ്ടുപോയി.
കഴിഞ്ഞ ഒരു മാസത്തിനിടെയാണ് മുതലത്തറ സ്വദേശി സ്വാമിനാഥന്റെ ആടുകളെയും പശുവിനെയടക്കം പുലി കൊണ്ടുപോയത്. ആദിവാസി കുടുംബത്തിന്റെ ഉപജീവന മാർഗമാണ് ഇതോടെ ഇല്ലാതായത്. പകൽ സമയങ്ങളിൽ മേച്ചിൽ സ്ഥലത്തുനിന്ന് പോലും ആടുകളെ പുലി പിടിച്ചുകൊണ്ടുപോകുന്ന അവസ്ഥയാണ്. ഇന്നലെ പുലർച്ചെ നാല് മണിയോടെ തൊഴുത്തിലെത്തിയ പുലി ആടിനെ ആക്രമിച്ചെങ്കിലും കെട്ടിയിട്ടിരുന്നതുമൂലം കൊണ്ടുപോകാൻ പറ്റിയില്ല. ശബ്ദം കേട്ട് പുറത്തിറങ്ങിയ വീട്ടുകാർ പടക്കം പൊട്ടിച്ചാണ് പുലിയെ തുരത്തിയത്.
മൊത്തം ഞങ്ങളിപ്പോൾ ആകെ ഉള്ളത് പട്ടി ഉണ്ടെങ്കിൽ എങ്ങനെ ജീവിക്കാൻ പറ്റൂ? പുറത്തിറങ്ങാനേ ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ ഉറങ്ങാൻ ഞങ്ങൾ വീട് മേലെ കതവ് മേലില്ല, ഒന്നില്ല. ഞങ്ങൾ ഇങ്ങനെ ഉറങ്ങിയിട്ട് കുട്ടികളെ വില ഞങ്ങൾ അപ്പുറത്ത് മൂത്രനോ കക്സിനോ ഒന്നും വിടില്ല. എന്നാൽ കുട്ടിനെ തൂക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ അങ്ങനെ പോയി കുട്ടികളെയൊക്കെ കക്സുനെ ഇരുത്തി അങ്ങനെ ഇരുത്തിയിട്ട് മുത്തശ്ശനും ഞാൻ അങ്ങനെ ഇരുത്തിയിട്ടാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. എന്നും കുട്ടികളുടെ ഞങ്ങൾ ആ കുട്ടികളെ നോക്കിക്കൊണ്ടേ ഇരിക്കുന്നത്, അത് പുറത്തേ വിട്ടിട്ടില്ല. അടുത്ത് ഞങ്ങൾ അവിടെ ബാത്റൂം ഉണ്ടായിരുന്നു. അങ്ങനെ മരുമക തുണി അലക്കിക്കൊണ്ടിരിക്കുക, ഞാൻ പാത്രം കളങ്ങിട്ട് ഇരിക്കുക. അപ്പം തന്നെ വന്നിട്ടുണ്ട് ആ പുറകിൽ തന്നെ ഒരു ഇത്ര വലുപ്പ കുട്ടി അങ്ങനെ തന്നെ തൂ ആ കുട്ടി കരഞ്ഞത് മാത്രം ഞങ്ങൾ ഒച്ച കേൾക്കും. അങ്ങനെ പട്ടാസ് ഇട്ടിട്ട് പടക്ക ഇട്ടിട്ട് പോയി നോക്കിയപ്പ ഒരു തുള്ളി ഇങ്ങനെ ഒരു തുള്ളി കൂടിയാ കിട്ടിട്ടില്ല. അങ്ങനെ കൊണ്ടുപോകപ്പ എങ്ങനെ തിന്നു. അങ്ങനെ ആ പുലിയ സിർത്തുണ്ട്, ഇതിനും ആ വലുപ്പമുണ്ട്.
എത്ര ആടുകളെ കൊണ്ടുപോയി?
അത് പത്തിരുപത് ആടുകൾ കൊണ്ടുപോയി. ഇത് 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 മോളിലെ ഞാൻ മേക്കപ്പ ഇങ്ങനെ ഒരു ചപ്പ് വെട്ടിയിട്ട് ഞാൻ ആടിൻ്റെ ഇങ്ങനെ നിങ്ങളെ പോലെ ആട് മെയിനിട്ട് ഞാൻ ഇങ്ങനെ കുത്തിയിരുന്നു. അപ്പൊ ഇങ്ങനെ ആട് ഒരു സൗണ്ട് ഇട്ട് ഇങ്ങനെ നോക്കപ്പ ആ ആടിന്റെ മോളിലെ കേറിയിട്ടുണ്ട് സിർത്തെ. അപ്പൊ എന്താ പറ്റൂന, അപ്പൊ ആടുകളെ മുഴുവനും അത് തന്നെ തിന്നത്.
ആടുകളെ മൊത്തം കൊണ്ടുപോയി.
വിത്തിരുന്നാൽ കുറെ പൈസ ഉണ്ടാവും. ഞങ്ങൾ ഇന്ന് തിന്നിട്ട് ഇതോടെ പോയിക്കോളാ, ഈ ഒരു കുട്ടിയെ തിന്നിട്ട് ഇതോടെ പോയിക്കോളാ പോയിക്കോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഇത്രയും നാളിരുന്നു. ഇപ്പൊ ആകെ മൊത്തം അതേ ഒരു അഞ്ച് ആറുണ്ട്. എന്നിട്ടും ആ രണ്ട് ലൈന് കമ്പി വിട്ടിരുന്നു. അതിൽ മുകളിൽ സാടി വന്നിട്ട് ഇന്നലെ വൈകുന്നേരം ഒരു നാല് മണിക്ക് ആടൊക്കെ കത്തി. അപ്പൊ ഞങ്ങൾ ഓടിപ്പോയി അങ്ങനെ നോക്കപ്പ മരുമക അങ്ങനെ ബെഡ് ടോർച്ച് അടിക്കപ്പ അങ്ങനെ ആ കുട്ടിയെ ആട് കട്ടിയപ്പ കയറുണ്ടായിരുന്നല്ലോ, ഇതെ തന്നെ പിടിച്ച് തൂക്കി. അപ്പൊ തൂക്കാൻ പറ്റില്ല. അപ്പൊ കുട്ടിയെ തൂക്കിയിട്ട് പോയി. ഇതിന് അപ്പുറത്ത് പോയിട്ട് അത് തിന്നുകൊണ്ടിരിക്കാൻ എനിക്കറിയില്ല.
മനുഷ്യരെയും ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടാകുമോ എന്നാണ് ഇവരുടെ പേടി. മൂന്ന് വയസ്സുള്ള കുട്ടിയടക്കം അഞ്ചു പേരാണ് ഇവിടെ താമസം. U T V news, Palakkad.